മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഉയിർപ്പുകാലം നാലാം വെള്ളി കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഒരു രാത്രിയിൽ നിക്കോദേമൂസ് എന്നോ പേരുള്ള ഒരു മനുഷ്യൻ ഈശോയുടെ പക്കലേക്ക് വരികയാണ്. അവൻ സാൻഹെദ്രിൻ സംഘത്തിലെ അംഗമാണ്, ഒരു യഹൂദ പ്രമാണിയാണ്. അവൻ രാത്രിയിലാണ് ഈശോയുടെ പക്കലേക്ക് വരുന്നത്. ഇതവന്റെ അവിശ്വാസത്തിന്റെ തലമാണ്. ഈശോയെ പിതാവായിട്ട് ഏകരക്ഷകനായിട്ടും ലോകരക്ഷകനായിട്ടും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു ലോകത്തിന്റെയും ജനതയുടെയും പ്രതിനിധിയായിട്ട് അവൻ രാത്രിയിലാണ് വരുന്നത്. അവനോട് ഈശോ വീണ്ടും പിറക്കാനായിട്ട് ഒരു ആഹ്വാനം നൽകുകയാണ്. നടന്ന ഒരു കഥയാണ്. പതിമൂന്നാം നൂറ്റാണ്ടിൽ ഒരപ്പൻ മകനെയുമായിട്ട് ഇങ്ങനെ ആ അരമനയിലേക്ക് എത്തുകയാണ്. അവൻ ചെയ്ത കുറ്റങ്ങൾ ഇങ്ങനെ എണ്ണി എണ്ണി മെത്രാനച്ഛന്റെ മുമ്പിൽ ഈ അപ്പൻ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് തീർപ്പ് കൽപ്പിക്കണമെന്ന് മെത്രാനച്ഛനോട് ഈ അപ്പൻ പറയുകയാണ്. ഇനി മുതൽ എൻ്റെ സമ്പത്തിലോ എൻ്റെ അധികാരത്തിലോ യാതൊരുവിധ പങ്കും ഇവനുണ്ടായിരിക്കരുത് എന്ന് അങ്ങ് തീർ അങ്ങ് തീർപ്പ് കൽപ്പിക്കണം. ഇത് കേട്ടയുടനെ മകൻ തൻ്റെ കൈവശമുണ്ടായിരുന്നത് എല്ലാം ആ മെത്രാനച്ഛന്റെ മുമ്പിൽ ഈ അപ്പന്റെ മുമ്പിലും ഉരിഞ്ഞു വെക്കുകയാണ്, തൻ്റെ ഉടുവസ്ത്രം പോലും. അന്ന് അവിടെ കൂടിയിരുന്ന മഹാഭൂരിപക്ഷം പേരും ഇവന്റെ നഗ്നത കണ്ട് തലകുനിച്ചില്ല. കാരണം അവൻ അവന്റെ നിഷ്കളങ്കതയിലേക്ക് ഇങ്ങനെ പിറക്കുകയാണ്. അതാണല്ലോ ആ പഴഞ്ചൊല്ല് പോലെ, ഒരു കുഞ്ഞ് പിറക്കുന്നത് കണ്ടിട്ട് ഇന്നേ വരെ ഒരു വയറ്റാട്ടിയും തലകുനിച്ചിട്ടില്ല. കാരണം കുഞ്ഞ് പിറക്കുന്നത് ആ നിർമ്മലമായ നിഷ്കളങ്കതയിലേക്കാണ്. വീണ്ടും പിറക്കുക എന്നുള്ളതാണ് ഈശോയുടെ ആഹ്വാനം. ഈശോ പിതാവാണെന്നുള്ള, ഈശോ എൻ്റെ അപ്പനാണെന്നുള്ള പിതൃബോധത്തിലേക്ക് നമ്മൾ വീണ്ടും ഇങ്ങനെ പിറന്നു വീഴുക. മിശിഹ നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.